നിന്റെ വീട്ടിൽ സമാധാനമില്ലാത്തതിന്റെ, സന്തോഷമില്ലാത്തതിന്റെ കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിന്റെ വീടിന്റെ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഉംറയ്ക്ക് പോയപ്പോ കൊണ്ടുവന്ന ഖുർആൻ അടുക്കി അടുക്കി നിന്റെ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. അത് തുറക്കാറില്ലല്ലോ, അത് തുറന്നു നോക്കാറില്ലല്ലോ, അതിന്റെ മുകളിലിരിക്കുന്ന പൊടി പോലും നീയൊന്നും തുടക്കാറില്ലല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ ഒരു വീടിനകത്തിരിക്കുന്നുണ്ട്. ആ വീട്ടുകാരോതുന്നില്ല, ആ വീട്ടുകാര് തുറക്കുന്നില്ല. ഖുർആൻ കരയുകയാ, ഖുർആൻ കരയുകയാ. ആ ഖുർആനിന്റെ കണ്ണുനീര് നിന്റെ വീടിനകത്ത് വീണാ അത് നിന്റെ വീടിന് നാശമാ, അത് നിന്റെ വീടിന് നാശമാ. ഈ മജ്‌ലിസിലിരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ,
എല്ലാവരുടെ വീട്ടിലും ഖുർആൻ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം അള്ളാഹുവിന്റെ ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. വേണ്ട, എനിക്ക് നാണം കെടാൻ വയ്യ, പൊക്കണ്ട. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്നത്തെ ദിവസം അള്ളാന്റെ ഖുർആൻ കൈകൊണ്ട് തൊട്ടവൻ എത്ര പേരുണ്ട്? എത്ര പെണ്ണുങ്ങളുണ്ട്? എന്നിട്ട് പറയാ ഉസ്താദെ ബർക്കത്ത് വേണം, സമാധാനം വിടും, കിട്ടും, നിന്റെ വീട്ടിൽ കിട്ടും. അലമാരിയുടെ മുകളിൽ കിടക്കുന്നുണ്ട് പൊടിയടിച്ചിട്ട്. പത്രം എല്ലാ ദിവസം എടുത്ത് വായിക്കുമ്പോ പൊടിയടിച്ചിട്ട് കൊണ്ട് അടുക്കി വെക്കും. ഖുർആൻ തുറക്കൂല. ആ ഖുർആൻ നിന്റെ വീടിനകത്തിരുന്ന് കരയുന്ന വാപ്പ, പിന്നെ എങ്ങനെ നിന്റെ വീട് നന്നാകും? അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മഹത്വം നിനക്കറിയില്ല. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ വതിൽകൽ അംസാലു നദ്രിബുഹാ. നിന്റെ വീടിനകത്തിരിക്കുന്ന ഈ ഖുർആനെങ്ങാനും ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറക്കിയതിരുന്നതെങ്കിൽ പേടിച്ചിട്ട് അതുപോലും പൊടിഞ്ഞു പോകുമായിരുന്നു. അള്ളാന്റെ ഖുർആൻ നിന്റെ വീടിനകത്തിരുന്ന് നിന്നെ ശപിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ സഹോദര? ഞാൻ പറയുന്നു, നിങ്ങൾ ഖുർആൻ തുറക്ക്. വീട്ടിനകത്ത് പോയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തുറക്ക്, ഒരായത്തോത് ഒന്ന് ചുംബിക്ക്, ഇല്ലെങ്കിൽ നിന്റെ വീട് കത്തിപ്പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നിന്റെ വീട് നശിക്കും സഹോദര. ആ ഖുർആനിന്റെ ശാപം നിന്റെ കുടുംബത്തിന്റെ സന്തോഷം തകർത്തു കളയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നല്ല മരണം വേണോ? ഒന്ന്, നിസ്കരിക്ക്. രണ്ട്, ഖുർആനോത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യ്. അള്ളാഹു നിനക്ക് നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ ഖുർആനിൽ 114 അധ്യായമുണ്ട്. ഏറ്റവും വലിയ സൂറത്ത് സൂറത്തുൽ ബഖറ, ഏറ്റവും ചെറിയ ആയ സൂറത്ത് സൂറത്തുൽ കൗസർ, മൂന്നായത്ത്.
എന്റെ പ്രിയപ്പെട്ടവരെ, 2.5 ജുസുവുള്ള സൂറത്തുമുണ്ട്, 3 ആയത്തുള്ള സൂറത്തുമുണ്ട്, 2 വരിയുള്ള സൂറത്ത്. ഈ 114 അധ്യായങ്ങളിൽ ഏതെങ്കിലും ഒരു അധ്യായം നിനക്കിഷ്ടമുള്ളത് ഓതാം. എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് അള്ളാന്റെ ഖുർആൻ എടുത്തു വെച്ചിട്ട് ഞാൻ ഒരു സൂറത്തെങ്കിലും ഓതുമെന്ന് നിയ്യത്ത് ചെയ്യും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യുവോ? ചെയ്യുവോ? അള്ളാഹ് കാണാതെ ഒരുത്തനും ഓതണ്ട, കാണാതെ ഓതണ്ട. ഇന്നത്തെ രാത്രി മുതൽ ഇൻഷാ അല്ലാഹ് ഉസ്താദെ ഓർമ്മയുള്ള കാലത്തോളം മരിക്കുന്ന കാലം വരെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് ഒരായത്തെങ്കിലും ഒരായത്ത്, ഒരു സൂറത്തെങ്കിലും ഒരു സൂറത്ത് ഖുർആൻ നോക്കി ഓതുമെന്ന് നിയ്യത്ത് ചെയ്യുന്നവർ കൈപൊക്ക്. പ്രതിഫലം പറഞ്ഞു നിർത്തുകയാണ്. രണ്ടാമത് അവസരമൊന്നുമില്ല. വേണമെങ്കിൽ പൊക്കിക്കോ, വേണമെങ്കിൽ പൊക്കിക്കോ. രണ്ടാമതൊരു ചാൻസ് തരത്തില്ല. കൈ പൊക്കാത്തവൻ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ പറഞ്ഞിട്ട് ഞാൻ പ്രസംഗം നിർത്തും. വേണ്ടവര് കൈ പൊക്ക്. ഖുർആനിലെ ഒരു സൂറത്തോ ഒരായത്തോ ഓതുമെന്ന് പൊക്കിയോ? പൊക്കിയോ? പ്രതിഫലം പറയട്ടെ. അള്ളാഹുവേ, ഈ മജ്‌ലിസിലിരുന്നു കൊണ്ട് ആരെല്ലാം കൈപൊക്കിയോ അവർക്ക് നീ ഈമാനുള്ള മരണം കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് വെള്ളിയാഴ്ച രാവിൽ ഷഹീദിനെ പോലെ തൗബ ചെയ്ത് കടങ്ങൾ തീർത്ത് നന്മ ചെയ്തുകൊണ്ട് മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹ്, നിന്റെ ഖുർആനിലെ ഒരായത്തെങ്കിലും ഓതുമെന്ന് ഒന്ന് നിയത്ത് ചെയ്യാൻ പറഞ്ഞപ്പോ അതിനുപോലും മനസ്സില്ലാത്ത ആ മനുഷ്യൻ, അള്ളാഹുവേ, അള്ളാഹുവേ, നീ അവന് ഹിദായത്ത് കൊടുക്കണേ റഹ്മാനെ. ഓനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ? ഓ മരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഖുർആനിലെ ഒരായത്തെങ്കിലും ഓതടാ എന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്ന് സിറാജ്, നിന്നെക്കാളും വലിയ കൊലകൊമ്പന്മാരെന്നെ നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്, പറ്റിയിട്ടില്ല. ഞാൻ മതവിളകുന്ന ആന വന്നാലും ഞാൻ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാ, എന്നെ ചലിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് ചങ്കൂറ്റമുള്ള ആരെങ്കിലും ഈ മജ്‌ലിസിൽ ഇരുന്നെങ്കിൽ നീ ചാകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞതല്ല, അള്ള പറഞ്ഞതാ. ഈ ഖുർആനിലെ ഒരായത്തെങ്കിലും ഓതി ഇൻഷാ അല്ലാഹ് പറ വയ്യ. അത്രയും വലിയ ചങ്കൂറ്റം നിനക്കുണ്ടെങ്കിൽ നിനക്കല്ല തരുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. നിന്റെ അവസാന വാക്കിപ്പോ തന്നെ എഴുതി വെച്ചോ. ഞാൻ പറഞ്ഞതല്ല, ഉസ്താദിനെ എടുത്തു വിട്ട് ഖുർആന്റെ ആയത്തി വെച്ചാ മതി. ഞാൻ തന്നെ പറഞ്ഞു തരാം. അള്ള പറയുകയാ, അത്രയും വലിയ ചങ്കുറപ്പുള്ള ആരെങ്കിലും ഈ മജ്‌ലിസിലിരിക്കുന്നുണ്ടെങ്കിൽ എടാ നീ ചാകുമ്പോ നീ തന്നെ പറയും എങ്ങനെയാ ചാകുന്നേ. മരണമെന്നൊന്നും പറയരുത്, അത് നല്ലവർക്കുള്ളതാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ കൈവക്കാത്ത ചങ്കൂറ്റമുള്ള ധൈര്യശാലിക്ക് അള്ളാഹു കൊടുക്കുന്ന മരണം അവന്റെ അവസാനത്തെ വാക്കെന്താണെന്ന് ഖുർആൻ പറയുന്നു. വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. അവൻ ചാകുന്ന സമയം അവന്റെ അടുത്ത് നിൽക്കുന്നവരോട്, അവന് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്നവരോട് അവൻ തന്നെ പറയും, ഞാൻ ചാകുന്നത് കാഫിറായിട്ടാ, ഞാൻ മരിക്കുന്നത് മുസ്ലിമായിട്ടല്ല, ഞാൻ കാഫിറായിട്ടാ ചത്തുപോകുന്നത് എന്ന് അവൻ തന്നെ മരണമൊഴിയായിട്ട് പറഞ്ഞിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഒരായത്തെങ്കിലും ഓതുമെന്ന് നിയ്യത്ത് ചെയ്യുന്നവർ കൈപൊക്ക്, പ്രതിഫലം പറയാം. ഇതാദ്യം പൊക്കിയിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഇത്രയും പറയിക്കണമായിരുന്നോ? ഇതാദ്യം നീ ഞാൻ ചുമ്മാതെ പറഞ്ഞതല്ല, ഞാൻ ആയത്താ പറഞ്ഞ, കളിയല്ല. ഞാൻ ഖുർആനിന്റെ ആയത്താ പറഞ്ഞ. അള്ളാനെ മറന്ന് ധിക്കാരിയെ പോലെ നടക്കുന്നവന്മാര് മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുമ്പോ ഓൻ തന്നെ പറയും, ഞാൻ ഇങ്ങനെ ചാവണേന്ന്, എനിക്ക് പറഞ്ഞു തരണ്ടാന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരായത്തോതും. സ്വർഗത്തിൽ പോണോ? ഖുർആനിലെ ഒറ്റ ആയത്തോതിയ നിനക്ക് അള്ളാഹു സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തോതിയ സ്വർഗത്തിൽ പോകാം. പൊക്കൂടെ? എഴുന്നേക്ക്, എഴുന്നേക്കറോ? കസേര എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് വാ. ഒറ്റ ആയത്ത് പറഞ്ഞുതരാം. വാ, കേറി, കഴിഞ്ഞു, കേറ്. ബിസ്മില്ലാ, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് ഫ്രണ്ടിലോട്ട് വാ. ഒറ്റ ആയത്തേ ഉള്ളൂ, കേറ്. കേട്ടോ, അൽഹംദുലില്ലാ. പെട്ടെന്ന് കേറ്, ദുആ ചെയ്യട്ടെ. അൽഹംദുലില്ലാ. സമയം 11 മണി, 11 മണി കഴിഞ്ഞു. ബാ ബാ. അൽഹംദുലില്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. സാത്തമരൊക്കെ ഇരിക്കുക. അൽഹംദുലില്ലാ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ പോണോ? സ്വർഗം വേണോ? ഒറ്റ ആയത്ത്, ഖുർആനിലെ ഒരായത്തോതിയ സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതുവോ? ഓതുവോ ഇല്ലേ? ഉറക്കെ പറയണം, ഓതുവോ ഇല്ലേ? ഓതും. വേണമെങ്കിൽ ഓതിയാ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓത്, ഞാൻ പറഞ്ഞതല്ല. അൻ അബി ഉമാമത്തൽ ബാഹിരി റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ആയത്ത് ഓതുന്നവന് സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് ഓതുന്നവന് സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സം. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? പറയട ചങ്ങാതി, സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? മരിക്കണം. ജീവിച്ചിരിക്കുമ്പോ സ്വർഗത്തിൽ പോകാൻ പറ്റുവോ? പറ്റുവോ? പറ്റൂല. മരിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അപ്പൊ ഈ ആയത്തോതണം, മരിക്കണം, സ്വർഗത്തിൽ പോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഏതായത്ത് കാണാതെ ഓതുവോ കണ്ടോതുവോ?
ഉപ്പളയിൽ ഒരു കടയിൽ പോയി. ഉസ്താദെ കടയിൽ കച്ചവടമൊന്നുമില്ല, ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞു യാസീൻ ഓതണം കേട്ടോടാ. ഓതു ഉസ്താദെ. ആര്? മൊബൈൽ ഓതു, മൊബൈൽ ഓതുവാ. എന്നെ മൊബൈലായി ഇപ്പൊ ഓതുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ അല്ലേ? പടച്ചോനെ, മൊബൈൽ ഓതുന്ന കാലം. ഖുർആൻ എടുക്കണില്ലടോ. എല്ലാ വീട്ടിലും പൊടി പൊടി അടിച്ചിരിക്കുക സാധനം. ആരെങ്കിലും ഒന്ന് തീരണം അതൊന്ന് എടുക്കാൻ. ഉമ്മായോ വാപ്പായോ തീർന്ന എടുക്കാമിന പൊടിയൊക്കെ അടിച്ചല്ല പേപ്പർ വെച്ചിരിക്കുക. ഫ്രണ്ടിലെ പേജ് പോയി. മലയാള മനോരമ എടുത്തങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഉസ്താദ് ഓതാ. അൽഹംദുലില്ലാ, അല്ലാഹു ആലം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. പ്രതിഫലം കേൾക്കണോ സഹോദര? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലം കേൾക്കണോ? നിങ്ങൾക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം ഞാൻ പറയാം. വെറുതെ മരിക്കൂല, വെറുതെ മരിക്കൂല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലം ഞാൻ പറയാം.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു. സഅദ് റളിയല്ലാഹു തആല അൻഹു 30-ാമത്തെ വയസ്സിലാണ് മുസ്ലിമാകുന്നത്. 30-ാമത്തെ വയസ്സിലാണ് മുസ്ലിമാകുന്നത്. പടച്ചവനെ 6 8 കൊല്ലമാണ് മുസ്ലിമായി ജീവിച്ചത്. പടച്ചവനെ ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് മരണപ്പെടുകയാണ്. സഅദ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ അല്ലാഹുവേ, വല്ലാത്ത ഒരു മരണമാണ്, വല്ലാത്ത ഒരു മരണമാണ്. സഅദ് റളിയല്ലാഹു തആല അൻഹു മരിച്ചപ്പോഴാണ് അല്ലാഹുവിന്റെ അർശ് കുലുങ്ങിയത്, അല്ലാഹുവിന്റെ അർശ് കുലുങ്ങിയത്. പടച്ചവനെ 6 8 കൊല്ലം മുസ്ലിമായി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അള്ളാന്റെ അർശ് കുലുങ്ങുകയാ. എല്ലാവരും വല്ലാത്ത പ്രയാസത്തിലാണ്. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്, ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരിയാണ്, ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരിയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒന്ന് ഈമാനുള്ള മരണം. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു ഈമാനുള്ള ഒരു മരണം കൊടുത്തു. രണ്ട് മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു, ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പാരായണം ചെയ്താൽ അല്ലാഹു നിനക്കൊരു നല്ല മരണം തരികയാണ്. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ശഹീദിനെ പോലെ, ഒരു ശഹീദിനെ പോലെ മരിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? ഈമാനുള്ള മരണം വേണോ? നിങ്ങളെ ഈമാനുള്ള മരണം വേണോ? നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് എപ്പോഴും നിന്നോട് പറയും, നിനക്ക് ഗ്ലാമർ കുറവാണ്, എന്റെയും അത്രയും സൗന്ദര്യം നിനക്കില്ല പെണ്ണ്. എത്രയോ പെണ്ണുങ്ങൾ ഭർത്താവിനോട് പറയും, നിങ്ങൾക്ക് ഗ്ലാമർ കുറവാ, ഒരുമിച്ച് നടക്കാറില്ല, സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ ഒരുമിച്ച് നടക്കാറില്ല. പക്ഷേ നിങ്ങളെ 3 കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിങ്ങളുടെ വീടിനകത്ത് കടത്തിയപ്പോ വീടിനകത്തിരുന്ന് കരയുന്ന ഭാര്യയോട് അതാ ജനങ്ങൾ പറഞ്ഞു, അവസാനമായിട്ട് നിന്റെ ഭർത്താവിനെ വന്ന് കാണണ്ടേ, മരിച്ചു കിടക്കുന്ന നിന്റെ ചാരത്തേക്ക് നിന്റെ ഭാര്യയെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ അല്ലാ, മുഖത്തിട്ടിരിക്കുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ പടച്ചവരെ, ഇത്രയും കാലം സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് നിന്റെ കൂടെ നടക്കാത്ത ഭാര്യ പറയുകയാ, എന്റെ കാട മുഖത്തെന്ത് പ്രകാശമാ അല്ലാ, എന്റെ ഈ കാന്റെ മുഖത്ത് എന്തൊരു പ്രകാശമാണ് റബ്ബേ. പടച്ചവനെ, നിന്റെ ഭാര്യ മരിക്കുന്ന കാലം വരെ പറയും ചെറുപ്പക്കാരാ. അതുപോലെ മനോഹരമായ ഒരു മരണം കാണാൻ വരുന്നവർ മുഴുവനും കൊതിച്ചു പോകുന്ന ഒരു മരണം. പടച്ചവനെ, ഈമാനുള്ള മരണമാണ്, ഈമാനുള്ള മരണമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജനാസ ചുമക്കുകയാണ്. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ ചുമന്നു കൊണ്ടുപോവുകയാണ്. അള്ളാന്റെ റസൂല് തള്ളവിരൽ കുത്തിക്കെട്ട് നടക്കുകയാ. അള്ളാന്റെ റസൂല് തള്ളവിരൽ കുത്തിക്കെട്ട് നടക്കുകയാണ്. നടക്കാൻ സ്ഥലമില്ല, നടക്കാൻ സ്ഥലമില്ല. മയ്യത്ത് കട്ടിൽ ചുമന്നു കൊണ്ടുപോകുന്നവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, മയ്യത്തിന് ഭാരമില്ല നബിയേ, മയ്യത്തിന് ഭാരമില്ല നബിയേ, മയ്യത്തിന് ഭാരമില്ല നബിയേ. മൂന്ന് കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഇവിടത്തെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചു പറയുമല്ലോ, നീ മരിച്ചുപോയെന്ന് പറഞ്ഞ നാട്ടുകാരും കുടുംബക്കാരും കൂട്ടുകാരും ബന്ധുമിത്രാദികൾ മുഴുവനും നിന്നെ അവസാനമായിട്ടൊന്ന് കാണാൻ വരുമല്ലോ. പടച്ചവനെ, അവസാനം വീടിന്റെ പരിസരത്ത് ഒരുക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിന്നെ കുളിപ്പിച്ച് മനോഹരമായ പുതുവസ്ത്രം ധരിപ്പിച്ച് അവസാനം റബ്ബേ, മൂന്ന് കഷ്ണം വെള്ള തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് നിന്നെ മലർത്തി കിടത്തുമല്ലോ. എന്നിട്ട് കുറച്ച് പഞ്ഞി കിടക്കുകയാണ്. മുക്കിന്റെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ.
മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക്
നിന്റെ ജനാസ എടുത്തു വെക്കുമ്പോ ആരാ ചുമക്കുന്നത്? കള്ളുകുടിയനല്ല, വ്യഭിചാരിയല്ല, പലിശ തിന്നുന്നവനല്ല, നിസ്കരിക്കാത്തവനല്ല, അള്ളാന്റെ ഖുർആൻ ഒരിക്കൽ പോലും തുറന്നു നോക്കാത്തവനല്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സ്വഹാബ, കാലുകുത്താൻ എനിക്ക് സ്ഥലമില്ല സ്വഹാബ. കാരണം അള്ളാഹുവിന്റെ 70,000 മലക്കുകൾ ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. അള്ളാന്റെ മലക്കുകൾ ഇറങ്ങി വരികയാ. എന്തിനെന്നറിയുവോ? നിന്റെ ജനാസ ചുമക്കാൻ. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് ചുമന്നതും മലക്കുകളാ, അള്ളാഹുവിന്റെ മലക്കുകളാ, അള്ളാഹുവിന്റെ മലക്കുകളാ. അതിനല്ലേ മരണമെന്ന് പറയുന്നത്? അതിനല്ലേ മരണമെന്ന് പറയുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, സഅദ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവിടുന്ന് ഖബർ കുഴിക്കുന്ന മനുഷ്യൻ നോക്കുമ്പോ ഖബറിലെ മണ്ണിന് വല്ലാത്ത സുഗന്ധം, ഖബറിലെ മണ്ണിന് വല്ലാത്ത സുഗന്ധം. പടച്ചവരെ, ഖബർ കുഴിക്കുന്ന മനുഷ്യൻ അത്ഭുതം തോന്നുകയാണ്. അവസാനം ഖബറിന്റെ അടിയിൽ നിന്ന് ഒരു പിടി മണ്ണുവാരി മടിയിൽ വെക്കുകയാ. ഒരു പിടി മണ്ണുവാരി മടിയിൽ വെച്ചു. ആരും കാണാതെ ഖബറടക്കി വീട്ടിലേക്ക് ചെന്ന് നോക്കുമ്പോ ആ മണ്ണ് കസ്തൂരിയായിരിക്കുകയാണ്. ആ മണ്ണ് കസ്തൂരിയായിരിക്കുകയാണ്. ഈ ഖബർ കുഴിച്ച മനുഷ്യനുണ്ടല്ലോ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് സ്വപ്നം കാണുകയാ. അവിടുന്ന് സഅദ് തങ്ങളെ സ്വപ്നം കണ്ടപ്പോ ഈ ചെറുപ്പക്കാരൻ, ഈ ഖബർ കുഴിച്ച മനുഷ്യൻ ചോദിക്കുന്നു, സഅദേ, നീ മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങിയല്ലോ, മനോഹരമായ ഒരു മരണമായിരുന്നല്ലോ, കൊതിപ്പിക്കുന്ന ഒരു മരണമായിരുന്നല്ലോ, ജനാസ ചുമന്നത് മലക്കുകളായിരുന്നല്ലോ, മലക്കുകൾ ആകാശത്ത് നിന്നിറങ്ങി വന്നല്ലോ, നിന്റെ ഖബറിനകത്തെ മണ്ണിന് പോലും സുഗന്ധമായിരുന്നല്ലോ. എങ്ങനെയാണ് സഅദേ, എങ്ങനെയാണ് സഅദേ, എന്ത് നന്മ ചെയ്തതിന്റെ പേരിലാ അള്ളാഹു നിനക്ക് പ്രതിഫലം തന്നത്? മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഞാൻ പിടിച്ച സുന്നത്ത് നോമ്പിന്, ഞാൻ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ഓതിയതിന് അല്ലാഹു എനിക്ക് തന്ന പ്രതിഫലമാ. അവിടുന്ന് ചരിത്രം പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഈ ആയത്ത് ഖുർആൻ എടുത്തു വെച്ച് നിങ്ങൾ ഓതണേ, ഖുർആൻ എടുത്തു വെച്ച് നിങ്ങൾ ഓതണേ. ഒന്ന് നല്ല മരണമാണ്, രണ്ട് മുഖത്ത് പ്രകാശമാണ്, മൂന്ന് മലക്കുകൾ വരികയാണ്, നാല് ജനാസ ചുമക്കുകയാണ്, അഞ്ച് കബറിലെ മണ്ണിന് പോലും സുഗന്ധമാണ്. ആറാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? വഅബ്ശിറൂ ബിൽ ജന്നാ.
അള്ളാഹുവിന്റെ സ്വർഗമാ, അള്ളാഹുവിന്റെ സ്വർഗമാണ്. പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം അള്ളാഹു നിനക്ക് പ്രതിഫലമായി തരികയാ. അതുകൊണ്ട് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, അഞ്ച് കാര്യങ്ങളില്ലാതെ മരണത്തെ നിങ്ങൾ കാണല്ലേ, അസ്രായേലിനെ നിങ്ങൾ കാണല്ലേ. അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, മരിക്കുമ്പോ ഷഹാദത്ത് കലിമ പറഞ്ഞ് ഈമാനോടുകൂടി വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.